യെഹെസ്കേൽ നാൽപ്പത്തിനാല് ഇരുപത്തിമൂന്ന്. അവർ വിശുദ്ധമായതിനും സാമാന്യമായതിനും തമ്മിലുള്ള വ്യത്യാസം എൻ്റെ ജനത്തിന് ഉപദേശിച്ച് മലിനമായതും നിർമ്മലമായതും അവരെ തിരിച്ചറിയുമാറാക്കണം. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം നന്മയും തിന്മയും എല്ലാം കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒന്നാണ്. വിശുദ്ധമായതും സാമാന്യമായതും എന്തെന്നും ഏതെന്നും തിരിച്ചറിയുവാനുള്ള കൃപ നമുക്കില്ല എങ്കിൽ നമ്മുടെ ജീവിതം ദിശ തെറ്റിപ്പോകുവാൻ സാധ്യതയുണ്ട്. വിശുദ്ധമായതെന്ന് പറയുന്നത് വേർതിരിച്ചത് എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മൾ ഗോതമ്പും പതിരും തമ്മിൽ വേർതിരിക്കുന്നതും വലയിൽ കിട്ടുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ മത്സ്യങ്ങളെക്കുറിച്ചുമൊക്കെ വചനത്തിൽ വായിക്കാറുണ്ട്. നമ്മൾ വിളവെടുപ്പിൻ്റെ കാലത്ത് ഏറ്റവും നല്ലതും മോശമായതും തമ്മിൽ വേർതിരിക്കാറുണ്ട്. ഇവിടെ വിശുദ്ധമായതും സാമാന്യമായതും തമ്മിൽ വേർതിരിച്ചറിയേണ്ടതാണെന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ടതെല്ലാം വിശുദ്ധമായതാണ്. അത് സാമാന്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ല. നമ്മുടെ ദൈവം, വചനം, പരിശുദ്ധാത്മാവ്, നമ്മുടെ ശരീരം, വിശ്വാസം ഒക്കെ വിശുദ്ധമാണ്. നമ്മുടെ സഭാരാധനകൾ വിശുദ്ധമായി കണ്ട് അപ്രകാരം സമീപിക്കേണ്ടതാണ്. പരിജ്ഞാനമില്ലാകിയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു എന്ന് ഹോശേയ പ്രവാചകൻ നാലിൻ്റെ ആറിൽ പറഞ്ഞിരിക്കുന്നു. നിർമ്മലമായ യാതൊന്നും വിശുദ്ധമായത് യാതൊന്നും നാം അശുദ്ധിയോടോ മലിനമായതിനോടോ ചേർക്കാറില്ല. വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ഇണയില്ലാ പിണ കൂടുന്നത് നീതിയും അധർമ്മവും തമ്മിൽ ചേർന്ന് പോകുന്നത് പോലെയാണെന്ന് രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ പതിനാലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവത്തെയും സാത്താനെയും ഒന്നിച്ച് സേവിച്ചാൽ അന്ത്യം ഭയാനകമായിരിക്കും. നാം വേർതിരിച്ച് കാണേണ്ടതിനെയൊക്കെ വേർതിരിച്ച് തന്നെ കണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പോകുവാൻ സാധ്യതകളേറെയാണ്. ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും ദൈവത്തിലും ദൈവത്തിനുമായുമുള്ള ജീവിതത്തെയുമൊക്കെ വിശുദ്ധമായി കണ്ട് അതിനെ സാമാന്യമായി തീർക്കാതെ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, വിശുദ്ധമായതും സാമാന്യമായതും മലിനമായതും നിർമ്മലമായതും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.